നമ്മളിപ്പോൾ palakkad കുമരനെല്ലൂരുള്ള adam Ali എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആറു വയസ്സുകാരനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ആളുടെ പ്രത്യേകതകളായിരിക്കും നിങ്ങൾ നോക്കണില്ല, കാണിച്ചു തരാം. വരി. Hello mister Adam Ali, nice to meet you.
Yes, thanks.
ഒരു ചെറിയ കുഞ്ഞു ഗിഫ്റ്റാണ്, വാങ്ങിക്കൂലേ? ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള നമ്മളുടെ കഥാനായകൻ adam Ali. കുറേ മാലൊക്കെ ഉണ്ടല്ലോ, ഇതെന്താ?
ഇത് റെക്കോർഡ് വാങ്ങിയതിന് കിട്ടിയതാ.
എന്ത് റെക്കോർഡ് വാങ്ങിച്ചത്?
ഇത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് വാങ്ങിച്ചതിന് കിട്ടിയത്. ഇത് കലാം കലാം വേൾഡ് റെക്കോർഡ് മേടിച്ചതിന് കിട്ടിയത്. International book of
International book of records അല്ലേ? ആ, അപ്പോ എന്തിനൊക്കെയാണ് adam അലിക്ക് റെക്കോർഡ് കിട്ടിയിട്ടുള്ളത്? ഇതൊക്കെ വരാനുള്ള കാരണം എന്താന്ന് നമുക്ക് അറിയണ്ട, നമുക്ക് അവന്റെ പാരന്റ്സിനോട് ചോദിക്കാല്ലേ. adam Ali ആറ് വയസ്സുകാരൻ്റെ ഉമ്മയൊക്കെയാണ് അല്ലേ?
അതെ,
ഏഹ് എന്തൊക്കെ ഇത് കുട്ടികളാ? ഓന്റെ താഴെയുള്ള ആൾക്കാരാ?
ആ അതാണ്.
ഓക്കെ, നമുക്ക് അറിയാനുള്ളത് എന്തിനൊക്കെയാണ് ഓനക്ക് റെക്കോർഡ്സ് കിട്ടിയിട്ടുള്ളത്?
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളുടെ ഫ്ലാഗുകൾ ഐഡന്റിഫൈ ചെയ്ത് പറഞ്ഞു രണ്ട് മിനിറ്റ് ഒമ്പത് സെക്കൻഡിനുള്ളിൽ.
ഉം. ഉം.
അതുപോലെ കലാം വേൾഡ് ഇരുന്നൂറ്റി രണ്ട് രാജ്യങ്ങളുടെ ഇതുപോലെ രണ്ട് മിനിറ്റ് പത്ത് സെക്കൻഡിൽ പറഞ്ഞു തീർത്തേന്.
ഉം.
പിന്നെ ഇന്റർനാഷണൽ കിട്ടിയിട്ടുള്ളത് നൂറ് സ്മാരകങ്ങളില്ലേ, നമ്മുടെ വേൾഡ് ഫേമസ് മോണുമെന്റ്സ്, അത് ഇതുപോലെ രണ്ട് മിനിറ്റ് നാല് സെക്കൻഡിനുള്ളിൽ പറഞ്ഞു തീർത്തു.
ആ. ഓ. ഉം.
അപ്പോൾ അവസാനമായിട്ട് കിട്ടിയിട്ടുള്ളതാണ് അറേബ്യൻ വേൾഡ് റെക്കോർഡ്. നൂറ്റി അമ്പത്തി മൂന്ന് സ്നേക്സുകൾ അവരെ ഐഡന്റിഫൈ ചെയ്ത് പറയണേ രണ്ട് മിനിറ്റ് അമ്പത് സെക്കൻഡിനുള്ളിൽ.
ഉം. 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 ഇയാൾക്ക് എന്തോ പറയാനുണ്ട്, എന്താ പറയാനുള്ളത്? ഹലോ ഹലോ ഹലോ, എനിക്ക് വയ്യ. വന്നപ്പോ കയ്യൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല, ആള് ഭയങ്കര ജാടയായിരുന്നു. ഇപ്പൊ ആള് സെറ്റ് ആയിട്ടുണ്ട്.
ഒന്ന് ചിരിച്ചെടുത്തേ.
അവനത് ശരിക്കും ഹായ് ഏ ശുണ്ടരൻ. ഈ ആറ് വയസ്സായ കുട്ടിക്ക് ഇതൊക്കെ എങ്ങനെയാ അറിയുന്നത്? ഞാൻ ആരാ കോച്ചിങ് കൊടുക്കുന്നത്?
കോച്ചിങ് വെച്ചാൽ അവനക്ക് ഓൾറെഡി അങ്ങനെ ഒരു ടാലന്റ് ഉണ്ട്. നമ്മൾ പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനുള്ളതെന്ന് ചെറുപ്പം മുതലേ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം. ആ
അപ്പോൾ അവൻ്റെ ആ ഒരു ടാലന്റ് പുറത്തെത്തിക്കണം എന്നുള്ള രീതിയിൽ അവനക്ക് ഇങ്ങനെ ഓരോന്നും കൊടുക്കുമ്പോൾ അവനത് പെട്ടെന്ന് പറയുന്നുണ്ട്.
ആ ഉം.
പിന്നെ നമുക്ക് സ്പീഡാക്കാനുള്ള ഒരു പ്രാക്ടീസാണ് കൊടുക്കാനുള്ളത്. ഈ രണ്ട് മിനിറ്റിലൊക്കെ പറഞ്ഞു തീർക്കാനുള്ള, ഈ ഇരുന്നൂറ്റി രണ്ട് രാജ്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കുക വെച്ചാൽ അതിന് വേണ്ടിയുള്ള പ്രാക്ടീസാണ് കൊടുത്തത്.
ഉം. ഉം.
ഡെയിലി അത് സ്പീഡപ്പ് ചെയ്യിപ്പിക്കും.
ഉം. ഉം. ഇതിപ്പോ ഇപ്പൊ എനിക്ക് ആറ് വയസ്സായിട്ടുണ്ട്. ഏത് പ്രായം മുതലാ ഇത് ചോ- ഈ ഒരു ടാലന്റ് നിങ്ങൾക്ക് കണ്ടിട്ടുള്ളത്?
അത് ഒരു ഒന്നര വയസ്സ് മുതൽ തന്നെ നമ്മൾ ചെറിയ ചെറിയ ബുക്സ് ഉണ്ടല്ലോ, നമ്മൾ ഓൺലൈൻ വഴി മേടിക്കുന്നവരെ ഈ അനിമൽസ്, ബേർഡ്സ് അതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആള് കാണിച്ചു തരും, ഐഡന്റിഫൈ ചെയ്യും, ഒക്കെ ചെയ്യും.
ഉം. ഉം.
പിന്നെ റെക്കോർഡിന് അപ്ലൈ ചെയ്തത് നാല് വയസ്സ് മുതലാണ്. അപ്പോഴാണ് നമ്മൾ ആ നാലര വയസ്സിലാണ് കൺഫേം ആയത്.
അതെ, നാല് വയസ്സിൽ ആദ്യത്തെ റെക്കോർഡ് കിട്ടിയിട്ടുണ്ടോ?
നാല് വയസ്സ് മുതലാണ് നമ്മൾ അതിനുള്ളത് നോക്കിയത്.
ശരി. അപ്പൊ ആദ്യത്തെ റെക്കോർഡ് കിട്ടിയത് ഏത് പ്രായത്തിൽ? നാല് നാലര വയസ്സിലാ?
നാലര വയസ്സിൽ ഇന്ത്യ ബുക്ക് ഇന്ത്യ ബുക്കും കലാം വേൾഡും അടുത്തടുത്തായിട്ട് തന്നെയാണ് വന്നത്.
അതെ, ഏത്? ഇന്ത്യ ബുക്ക്. അതെ, ഓക്കെ. ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പൊ U K G
U K G. ഉം. ഇപ്പൊ സ്കൂളിലൊക്കെ സ്റ്റാർ ആയിരിക്കല്ല.
സ്റ്റാർ തന്നെയാണ്. ടീച്ചേഴ്സിന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ ആ ജാടൊന്നുമില്ല കേട്ടോ.
വേൾഡ് റെക്കോർഡും ഇന്റർനാഷണൽ റെക്കോർഡും പിന്നെ കലാം വേൾഡ് റെക്കോർഡൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ജാടൊന്നും ആൾക്കില്ല. ആള് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ ജാടുണ്ട് അതുകൊണ്ട്.
ചാടല്ലേ.
ഏറ്റവും ലാസ്റ്റ് കിട്ടിയത്, ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് ആ എന്നാ വന്നേ?
അറേബ്യൻ വേൾഡ് റെക്കോർഡ് അത് ഒമ്പതാം തീയതിയാണ് നമുക്ക്
അത് ഒൻപതാം തീയതി.
ഈ ഫെബ്രുവരി ഒമ്പതാം.
തന്നത്. ആ ഫെബ്രുവരി ഒമ്പതാം തീയതി.
ആ ഉം.
അത് യു എയിലുള്ള ഇസാഫ് സൊസൈറ്റിയുടെ ചെയർമാൻ നേരിട്ട് വന്നിട്ട് നമുക്ക് തരിക ചെയ്തത്.
ആ എനിക്ക് അറിഞ്ഞൂടാത്തത് കൊണ്ട് ചോദിക്കുന്നതാണ്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക.
ആ ആ
ഇതിന്റെ ഒരു പ്രൊസീജിയർ ഒക്കെ എങ്ങനായിരുന്നു?
നമ്മൾ ഇവരുടെ സൈറ്റിൽ ഡയറക്റ്റ് നമ്മൾ പോയി അപ്ലൈ ചെയ്യണേ ചെയ്യണേ. അപ്പോൾ അവർ നമ്മളോട് ചോദിക്കും, ഇവരുടെ പ്രൂഫും കാര്യങ്ങളും ചോദിക്കും.
ഉം.
അപ്പോൾ നമ്മളത് അനുസരിച്ചുള്ള വീഡിയോ, അതുപോലെ അതിൻ്റെ എല്ലാം എന്താണ് പറഞ്ഞെന്നുള്ളത് അതിൻ്റെ പി ഡി എഫും കാര്യങ്ങളും കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് നമ്മൾ അയച്ചു കൊടുക്കുക. വില്ലിങ് ആണെന്ന് അവർക്ക് തോന്നിയാൽ നമുക്ക് മെയിൽ അയക്കും. നമ്മുടെ വീഡിയോ കണ്ട് ആൾ ഇതിനുള്ള ആപ്റ്റ് ഉണ്ടെന്ന് തോന്നിയാൽ
ഉം.
എഡിറ്റിംഗ് ഒന്നും ചെയ്യാതെ വീഡിയോ അയച്ചു കൊടുക്കും.
ഉം ഉം.
നമ്മൾ ടൈമർ വെച്ചിട്ട്
നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സാധനങ്ങളൊക്കെ
ഉം.
ടൈമർ വെച്ചിട്ട് ആ ഒരു ടൈമിന് തന്നെ അവന് പറയുന്നുണ്ട്. എല്ലാം തെളിവ് സഹിതം വേണം. സ്നേക്സിന് പേര് പറഞ്ഞു കൊടുത്താ.
King snake, snake, anaconda, common krait, king cobra, forest cobra, Indian cobra, Egyptian cobra, zebra, spitting cobra, Trans-Caucasian cobra, coral snake, painted coral snake, banded krait, red snake, black mamba, green mamba, green snake, indigo snake, brown snake, horn snake, garter snake, San Francisco snake, python, reticulate python, ball python, green tree python, hognose snake, rattlesnake, brown wine snake, green wine snake, Oriental wine snake, viper, Russell's viper, mock viper, rhinoceros viper, Fish viper, Miller's viper, taipan, blind snake, Irish barbet viper, common boa, rainbow boa, sand boa, rosy boa, aurora house snake.
Picture കണ്ടിട്ട് ഐഡന്റിഫൈ ചെയ്യാണ് ഇന്ന പാമ്പാണെന്നുള്ളത്.
അതെ, ഇതിപ്പോ ഏതെല്ലാം പാമ്പാണെന്ന് വല്ല ഐഡിയ ഉണ്ടാ?
ആ, ഇന്നലെ ഉണ്ട് ഒരാൾ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്.
ആ
ഇവനക്ക് കാണിച്ചു കൊടുത്തിട്ട് ഏതാ പാമ്പ്?
അവിടുന്ന് പിടിച്ചൊരു പാമ്പാ ഇതെന്നാ മോനോട് ഒന്ന് പറഞ്ഞുതരാൻ പറ്റിയത് ഏതാ പാമ്പ്? അറ്റൻഡ് ചെയ്തത് ഇത് ഫ്ലാഗ്സ് ആയിരുന്നു.
ആ
ഇതിനാണ് ഇന്ത്യ ബുക്കും കലാം വേൾഡും കിട്ടിയത്.
കലാമണ്ഡലം കിട്ടിയ
പിന്നെ ഇന്റർനാഷണലിനെ അപ്ലൈ ചെയ്തത് മോണുമെന്റ്സ് പറയാനായിരുന്നു.
ഇത്
ഫ്ലാക്സിന്റെ പേര് പറയോ?
Afghanistan, Albania, Algeria, Andorra, Anguilla, Angola, Antigua, Barbuda, Argentina, Armenia, Australia, Austria, Azerbaijan, Bahamas, Bahrain, Bangladesh, Barbados, Belarus, Belgium, Belize, Benin, Bhutan, Bolivia, Bosnia Herzegovina, Botswana, Brazil, Brunei, Bulgaria, Burkina Faso, Burundi, Cape Verde, Cambodia, Cameroon, Central African, Chad, Chile, China, Colombia, Comoros.
ഇതില് പിന്നെ പിക്ചർ ഉണ്ടാവോ?
ഇല്ല, ഇതതിന് മുന്നേ കഴിഞ്ഞു പോയവരുടെ ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമുക്ക് കിട്ടി. അപ്പൊ ഇരുപത്തിമൂന്നിലുള്ള ബുക്സിലാണ് നമ്മൾ വരിക.
ഇതിലിപ്പോ അവന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്കിപ്പോ വേണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ ബുക്കിന്റെ ആദം അലി കേരള എന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ പേര് പേരും എല്ലാ ഡീറ്റെയിൽസും കൊണ്ട് വരും.
ഉം. ഗൂഗിളിൽ വരും അല്ലേ?
ആ, ഗൂഗിളിൽ വരും, ഇന്റർനാഷണലും വരും.
ഇന്റർനാഷണലിന്
അതെ.
ആ, കലാം വേൾഡ് ഇതിപ്പോ ആയിട്ടുള്ളൂ.
ഇതുള്ളത് നമ്മൾ നോക്കിയില്ല കേട്ടോ.
ഉം.
ഇപ്പൊ അറേബ്യൻ വേൾഡ് ഇപ്പൊ കിട്ടിയിട്ടുള്ളൂ.
ഏത് ഇത് അറേബ്യൻ വേൾഡ് അല്ലേ? ആ
നമ്മൾ നോക്കിയില്ല.
അതിന്റെ ഞങ്ങൾ നോക്കിയിട്ടില്ല, ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല.
ആ
ബാക്കിയെല്ലാം വരുന്നുണ്ട്.
ഈ പേന എനിക്ക് സമ്മാനം കിട്ടിയതാ? ഈ പേന
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ കൂടെ കിട്ടിയത്.
അത് എന്നിട്ട് ഇങ്ങനെ വെച്ചിരുന്നത്?
ഏ അത് കോളേജ് പഠിക്കുമ്പോൾ.
ആ ശരി തന്നെ കോളേജ് പഠിക്കുമ്പോ കൊണ്ടുപോകാനുള്ളതാണ് അല്ലേ?
അത് എടുത്ത്
ആ എന്താല്ലേ നമ്മളെ കുട്ടികള് ആറ് വയസ്സായിട്ടുള്ളു അപ്പോഴത്തേക്ക് ലോക പ്രശസ്തരായി മാറി അല്ലേ? മോനെ അനക്കൊരു സമ്മാനം ഉണ്ട്. ഇത് ഓപ്പൺ ആക്കിയേ, ഓപ്പൺ ആക്കിയേ.
ഓപ്പൺ ആക്കാൻ.
ഇങ്ങോട്ട് നോക്കണ്ടേ? അർഹം സമ്മാനം കിട്ടിയിരുന്നു. ഏയ് മാഷാ. Thank you.
Thank you.
ഇതുപോലെ ലോകം മൊത്തം അറിയപ്പെടണം നീയെ. ഏ
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഇത് ഇവന്റെ അനിയനാണ് ട്ടാ, അർഹം അലി.
ഏ മറ്റേയാളോ?
മറ്റാളെ പേര് ഐസം അലി.
ഐസം അലി.
അലിങ്ങള് നിങ്ങളോ?
അതെ, ഞാൻ സെഫില.
അതാമിന് വലുതായിട്ട് എന്താവാൻ ആഗ്രഹം? ആരാവാൻ ആഗ്രഹം?
കളക്ടർ.
കളക്ടറോ? അപ്പൊ ഭാവി കളക്ടർക്ക് ആശംസകൾ. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഞാനൊന്ന് പറയട്ടോ. ഏത് സ്കൂളിലാണ് പഠിക്കണേ? അത് ചോദിച്ചിട്ടില്ല. മോഡലില്
Modern higher secondary school Pottur.
Photo.
ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
ആ ഡയലോഗ് വേണ്ടാന്ന്.
അത് സാരില്ല, അത് സാരില്ല. ഓന് ഓന് കൊറേ ആ ഞാൻ എടുക്കണോ? അല്ലാ അതിനെ എന്നിട്ടാ
ഏ
ആ, അത് മാറിപ്പോയതാ.
ഏ കയ്യോലൊക്കെ നോക്കി.
കൈ പിടിക്കാനാണ്. ആ ശരി, ഓക്കെ. ഇതൊക്കെ എന്താ പറയണ്ടേ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഭയങ്കര ഇവിടെ വന്നപ്പോ മൊത്തത്തിൽ ഭയങ്കര സന്തോഷം. ഇതൊക്കെ തന്നെയാണ് ഭാവി വാഗ്ദാനങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? നമ്മള് എത്ര ആറ് വയസ്സാകുമ്പോഴത്തേക്ക് ലോക പ്രശസ്തരായി, ലോക കഴിവുണ്ട്, അതുകൊണ്ടല്ലേ, വെറുതെ ഒന്നുമല്ല. ഇതിനൊക്കെ പ്രചോദനം, ഇതിനൊക്കെ ബാക്ക് ബോൺ ആയിട്ട് നട്ടലായിട്ട് നിൽക്കുന്ന മാതാപിതാക്കൾ നിങ്ങളെ കണ്ടിട്ട് ഞാൻ പ്രശംസിക്കുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് ഇപ്പൊ എന്തെല്ലാമാണ് നടന്നുകൊണ്ടിരിക്കണല്ലേ. ആ ഒരു സമയത്തില് മക്കളെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാല് മക്കള് എത്ര ഉയരത്തിൽ വേണമെങ്കിലും എത്താം.
അത് ശരിയാ.
അത് ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇവനെ adam തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളോട് ഒരുപാട് thanks ഉണ്ട്, നന്ദിയുണ്ട്.
Welcome.
ഇങ്ങനെ ഒരു കുഞ്ഞിനെ വളർത്തെടുത്തോ. ഇനി മറ്റുള്ളവരും ഒക്കെ ഇതേപോലെ തന്നെ ഇവന്റെ പാതയിൽ ഏത് കഴിവുകൾ തിരിച്ചറിഞ്ഞിട്ട് ആ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്നല്ല.
അതെ.
സല്യൂട്ട്. ആ ഓക്കെ, നമുക്ക് thank you.
Thank you പറഞ്ഞു.
അപ്പൊ ഓക്കെ, ബൈ.